ഒരു ആനപ്രേമി കൂട്ടായ്മകൾ നിരവധി ഉണ്ടെങ്കിലും വ്യത്യസ്തമായ അല്ലെങ്കിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആനയെ പരിപാലിക്കുന്ന ആൾക്കാർക്കും അതിൻ്റെ കുടുംബാംഗങ്ങൾക്കും ആവുന്ന സഹായങ്ങൾ എത്തിക്കുക എന്നുള്ളൊരു വർഷങ്ങളായി പത്ത് വർഷമായി നടത്തിപ്പോകുന്ന കൂട്ടുകൊമ്പന്മാരുടെ ഈ പ്രവർത്തനത്തെ എന്തുകൊണ്ടും അഭിനന്ദിച്ചേ മതിയാവും. കാരണം ഒരു ആനപ്രേമികൾ എന്ന് പറയുന്നത് അവരുടെ വരുമാന മാർഗത്തിന്റെ അവരുടെ ജോലിയും കാര്യങ്ങളും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇതിനോടുള്ള സ്നേഹം കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടായ്മയാണ്. എടുത്തു പറയാം കൂട്ടുകൊമ്പന്മാരുടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവരത് മുടങ്ങാതെ ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. വരും വർഷങ്ങളിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ജഗദീശ്വരന്റെ അനുഗ്രഹം അവർക്ക് ഉണ്ടാകട്ടെ. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പം അറിയാം, നാട്ടാന പരിപാലന ചട്ടം പ്രകാരം നമ്മുടെ നാട്ടാന, കേരളത്തിലെ നാട്ടാനകളുടെ എണ്ണം ആനകളുടെ എണ്ണം ഏകദേശം മുന്നൂറ്റി എൺപത്തൊന്ന് ആനകളാണ് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലുള്ളത്. അതേ സ്ഥാനത്ത് തിരുവിതാംകൂർ, കൊച്ചി, ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള അവരുടെ കയ്യിലുള്ളത് നൂറ്റി ചില്ലാനും ആനകളാണ്. ഇതിനകത്ത് തൊണ്ണൂറോളം സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ തൊണ്ണൂറോളം പിടിയാന, ദേവസ്വം ബോർഡിന്റെ കയ്യിലൊരു പതിമൂന്നോ ഇരുപതോ പിടിയാനകളുണ്ട്, മോഴാനകളുണ്ട്. അങ്ങനെ എങ്ങനെ വന്നാലും ഒരു അഞ്ഞൂറ് ആനകളിൽ ഒരു നൂറ് നൂറ്റമ്പത് പിടിയാനകൾ പോയാൽ മുന്നൂറ്റമ്പതും പ്രായാധിക്യം പറ്റിയ ആനകളെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് ആനകളെ കൊണ്ടാണ് ഈ പറയുന്ന ജനുവരി മുതൽ അല്ലെങ്കിൽ മാർച്ച്, ഫെബ്രുവരി, ഏപ്രിൽ വരെ നിൽക്കുന്ന ഏഴായിരത്തോളം നാട്ടാന പരിപാലന ചട്ടപ്രകാരം രജിസ്റ്റർ ചെയ്ത ഏഴായിരത്തോളം ഉത്സവങ്ങൾ നടന്നു പോകുന്നത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് ആനകളെ കൊണ്ടാണ്. അപ്പൊ എന്തായാലും ഈ മേഖല നാട്ടാന പരിപാലന, ഈ നാട്ടാനകളുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്. ആനകൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ട്. എന്നാലേ നിലവിലുള്ളവയ്ക്ക് മതിയായ സംരക്ഷണവും സുരക്ഷയും നമുക്ക് റെസ്റ്റും ഒക്കെ നൽകാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ആനപ്രേമി കൂട്ടായ്മകൾ ഈ പറയുന്ന കൂട്ടായ്മകളൊപ്പം ഉണ്ടാവണം എന്നും വരും വർഷങ്ങളിലും ഇത്തരം പുരസ്കാരങ്ങൾ നൽകാനും ഈ മേഖലയിൽ അവശത അനുഭവിക്കുന്നവർക്കും മറ്റും സഹായങ്ങൾ എത്തിക്കാനും കൂട്ടുകൊമ്പന്മാരെ പോലുള്ള സംഘടനകൾ മുന്നോട്ട് വരണം. എന്തായാലും ഇവരുടെ ഈ പ്രയത്നത്തിന് എന്തു എല്ലാം കൊണ്ടും ആനപ്രേമി സംഘത്തിന് വേണ്ടി അഭിനന്ദനം അറിയിക്കുന്നതോടൊപ്പം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.